പള്ളുരുത്തിയിലെയും സമീപ പ്രദേശങ്ങളിലെയും ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിരുന്ന പള്ളുരുത്തി പൊതുശ്മശാനത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എസ്എൻഡിപി യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥയും ധർണയും നടത്തി. യൂത്ത് മൂവ്മെന്റ് സെക്രട്ടറി അർജുൻ അരമുറിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം എസ്എൻഡിപി യോഗം കൊച്ചി യൂണിയൻ സെക്രട്ടറി ഷൈൻ കൂട്ടുങ്കൽ ഉദ്ഘാടനം ചെയ്തു.
സിന്ദാബാദ്! എസ്എൻഡിപി യോഗം സിന്ദാബാദ്! സൂചനയാണ്, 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 സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ.
സമുദായത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ശ്മശാനമാണ് നമ്മളെ പള്ളുരുത്തിയിൽ. ഇപ്പോൾ അവിടുത്തെ ദേശങ്ങളെന്നല്ല, മുണ്ടമ്പേലി ആയാലും ശരി, എല്ലാ ദേശത്തും ഇവിടെ ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട ആളുകൾ മരിക്കുമ്പോൾ തീർച്ചയായിട്ടും ശവസംസ്കാരത്തിൽ കൊണ്ടുവന്ന ഒരു പ്രധാനപ്പെട്ട ഒരു നമ്മുടെ ശ്മശാനമാണിത്. ഇതിന്റെ ശോചനീയാവസ്ഥ വളരെ മോശമാണ്. ഇപ്പോൾ 2-3 മാസത്തോളം.
പള്ളുരുത്തിയിലെ ശ്മശാനം വളരെ ശോചനീയാവസ്ഥയെന്ന് വെച്ചാൽ വളരെ ശോചനീയാവസ്ഥ. ഇത് നമ്മൾ അനുഭവിക്കുന്നത്, ഒരു മരണമുണ്ടായാൽ ആദ്യമേ നമ്മൾ അന്വേഷിക്കും, ഇത് എത്ര മണിക്ക് സംസ്കരിക്കാൻ പറ്റുമെന്ന്. പക്ഷേ ഇന്നത്തെ നിലയിൽ സമയം ഇവിടെ ശ്മശാനത്ത് വിളിച്ചു ചോദിച്ച് അവിടെ സൗകര്യം ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിട്ട് മാറിയിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രോഗിയെ വെന്റിലേറ്ററിലിട്ട് സമയം കിട്ടുമ്പോൾ മാത്രം മരിക്കാൻ അവസരം കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഈ ശ്മശാനത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നാല് ചൂളയുള്ള ശ്മശാനം അറ്റ്ലീസ്റ്റ് ഇനി അത് പ്രവർത്തിക്കുന്നില്ല എങ്കിൽ ഇപ്പോൾ തെക്കോട്ടൊക്കെ വീടുകളിൽ സംസ്കരിക്കുന്ന സംവിധാനമുണ്ട്. ആ സംവിധാനങ്ങളെങ്കിലും വെച്ച് ഒരു രണ്ടെണ്ണമെങ്കിലും അത്യാവശ്യം സംസ്കരിക്കാനുള്ള നടപടികൾ കോർപ്പറേഷൻ ഉണ്ടാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ധർണയ്ക്ക് ഞാൻ അഭിവാദ്യം അർപ്പിക്കുന്നു.
എസ്ഡിപിവൈ പ്രസിഡന്റ് കെ വി സരസൻ, ബിഡിജെഎസ് ജില്ലാ സെക്രട്ടറി പി ബി സുജിത്, എസ്ഡിപിവൈ മുൻ പ്രസിഡന്റ് സി ജി പ്രതാപൻ, എസ്എൻഡിപി യോഗം കൊച്ചി യൂണിയൻ കൗൺസിലർമാരായ A B Girish, E V Sathyan, youth movement vice president Ajay Ghosh, വിവിധ എസ്എൻഡിപി ശാഖാ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ തുടങ്ങിയവർ പ്രതിഷേധത്തിൽ സംസാരിച്ചു. യൂത്ത് മൂവ്മെന്റ് ഭാരവാഹി ബിനീഷ് മുളങ്ങാടൻ നന്ദി പറഞ്ഞു. അടച്ചിട്ടിരിക്കുന്ന പള്ളുരുത്തി പൊതുശ്മശാനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ പൂർത്തിയാക്കി പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തില്ല എങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. റിഡ്ജൻ റുബല്ലോ, News today, Palluruthy.